ആണ്.
ഓണായോ?
ആ, പോയാ കൊള്ളാം.
പെട്ടി എന്തിനമ്മ?
ഹലോ.
പെട്ടി.
ഓണാണോ?
ആ
അപ്പൊ ഓണാക്കി.
പെട്ടി എന്തിനമ്മ?
പെട്ടി ആര് വന്നമ്മ?
ഏ ഇത് നിങ്ങൾക്ക് വേണ്ടി ടിൽസി എന്ന് പറഞ്ഞ ആൻറ്റി ഗിഫ്റ്റ് ചെയ്തതാ, ഗിഫ്റ്റ് അയച്ചതാ
ആരെയാ? ഏതാണ്?
എനിക്കാണോ?
രണ്ടുപേർക്കും.
ഏ, എന്താ സാധനം ഇതിനകത്ത്?
ഏ
അമ്മ ഇതൊന്ന് പൊട്ടിട്ടോ.
അയ്യോ അമ്മ ഇതൊന്ന് പൊട്ടിക്കാൻ.
ഇങ്ങതാ, ഞങ്ങൾ രണ്ടും കൂടെ പഠിച്ചോളാം.
ഞാൻ പൊട്ടിക്കാം.
ഞങ്ങൾക്ക്
നിങ്ങൾ എൻ്റെ കൂടെ കത്തി പിടിച്ച് മുറിയണ്ട വെറുതെ കേട്ടാ. ടിൽസി ആൻറ്റിക്ക് thanks പറ ആദ്യം.
Thank you.
Thank you.
കണ്ട എന്താന്ന് ആദ്യം കാണട്ടെ അല്ലേ?
ആദ്യം കാണട്ടെ. എന്ത് പറയുന്നത്? എന്തുവാ ചിരിശാന്തി ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചത്?
ടിൽസി ആൻറ്റിയോട് എന്നൊക്കെയുണ്ട് പറയാൻ? എന്താ ചേട്ടാ, ടിൽസി ആൻറ്റിയോട് കുഞ്ഞിന് എന്നൊക്കെ പറയാനുണ്ട്?
ആ, thank you.
ഞങ്ങൾക്ക് ആദ്യം വന്ന ഗിഫ്റ്റ് ഗിഫ്റ്റാണിത് കേട്ടോ. ഞങ്ങൾക്ക്
എന്താ?
ആദ്യമായിട്ടാണ് ഒരു സോഷ്യൽ മീഡിയയിൽ നിന്നും ഒരാൾ ഗിഫ്റ്റ് അയക്കുന്നത്.
ആ, ഇത് ഞങ്ങൾ തന്നെ പൊളിച്ചോളാം.
അപ്പോൾ ആ ഗിഫ്റ്റ് എന്താണെന്ന് നോക്കുക കേട്ടോ.
ഓയ്.
ഞാൻ തിരിഞ്ഞിരിക്കാം, നിങ്ങൾ എന്നെ എൻ്റെ പുറകെ നോക്കിയിരിക്കണ്ട, ഞാൻ തിരിഞ്ഞിരിക്കാം. ഓ, ഇവിടെ ഗിഫ്റ്റ് പൊളിക്കുന്നതിൻ്റെ അടി ഇടി ഗുസ്തിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ പശ പാട്ട് കൈ പൊട്ടുന്നടാ.
ഇതെന്തെങ്കിലുമൊക്കെ നടക്കും. അയ്യോ, ഇതൊക്കെ പറിച്ചു കീറാതെ.
എന്നാ ഓ
ദൈവമേ, ഡ്രസ്സാ.
എന്റെ പാട്ട്,
പതിയെ പതിയെ ഇങ്ങനെയൊക്കെയാണ് എടുക്കുന്നത്.
എന്റെ പാട്ട് വാ നല്ല രസമുണ്ട് കാണാൻ. എന്റെയാ എന്റെയാ
അയ്യോ, പാൻറ് നല്ല രസമുണ്ട് കാണാൻ. ഷർട്ടാണത്,
ഷർട്ടും പാൻറ്റും മിക്സ് ആയിരിക്കുന്നു.
പോക്കത്ത് മന്ത്,
ഇവിടെ പൊളിയുന്നില്ല.
പോക്കത്ത് മന്തമ്മ.
ഇത് കണ്ടോ, ഇവിടെ പൊളിയുന്നില്ല.
പേരെഴുതി വെച്ചിട്ടുണ്ട്. അയ്യോ, ഇതെനിക്കോ? എനിക്കുണ്ട്. ദേവിയെ, എന്തിനാടാ ഇങ്ങനൊക്കെ?
എനിക്കുണ്ട്, അത് എനിക്കാ.
ഈശ്വരാ, നോക്ക്, എനിക്ക് top.
Oh my God.
എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടണത്.
ഈ ആദ്യം മാത്രം എനിക്ക് കിട്ടി കിട്ടണത്.
Thank you. ആ അച്ചൂട്ടനും പറയുന്ന ആദ്യമായിട്ടാണ്. ദേ അല്ലൂട്ടിയുടെ ഗിഫ്റ്റ്.
എനിക്ക് എനിക്ക് ആദ്യമായിട്ട് ഈ ഗിഫ്റ്റ് കിട്ടുന്ന.
എനിക്ക്
അച്ചുകൂട്ടനെ കാണിച്ചേ.
അന്നത്തെ ഈ ഉടുപ്പും ഇതും.
അവൻ അച്ചുട്ടന് കുറെ കിട്ടിയോ?
അച്ചുകൂട്ടന് കുറേ കിട്ടിയോന്ന് കേട്ടോ.
ഇതിനാ എനിക്കടുത്ത കിട്ടി എനിക്ക്.
എനിക്ക് കൂട്ടാത്ത് കിട്ടി.
അത് നിനക്കാണോ ചേച്ചിക്ക്?
എനിക്കത് എനിക്ക് അടുത്തെടുപ്പ്.
എനിക്ക്
എല്ലാം എല്ലാം ഞാൻ നല്ലതായിട്ട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്.
ഇത് നിനക്കാണ്, ഇത് നിനക്കാ.
ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒത്തിരി ഇഷ്ടപ്പെട്ടു എൻ്റെ ടിൽസിക്കുട്ട, ഒത്തിരി ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ ഡ്രസ്.
ഇത് എനിക്ക് എനിക്ക് എനിക്കില്ല അമ്മ.
ഇതിലൊക്കെ എന്തൊക്കെയോ ഉണ്ട്, നോക്കാം കേട്ടോ.
അത്
ഇത് അല്ലൂട്ടിക്ക്.
എനിക്കാണോ?
ആ
ഇത് എന്ത്?
ആ, എനിക്ക് ഈ റെഡ് കളർ മതി ക്യൂട്ടസ്. എനിക്ക് റെഡ് ക്യൂട്ടസ് മതി. ആ, എടാ, അത് നിനക്കല്ല, എനിക്കാ.
എന്തൊക്കെയോ ഞാനിനി എനിക്ക് പറ്റണില്ല, എന്തോ ഭയങ്കര സന്തോഷമാണ്.
അമ്മ, നിനക്ക് പോലെ ഉണ്ടല്ലോ.
ഞാൻ നോക്കട്ടെ, ബാക്ക് ക്യാമറയിൽ കാണിക്കാം.
അമ്മ, അതെ അമ്മ, കൊറേ കമ്മൽസ്. ഇതെല്ലാം എന്റെയാ.
ദൈവമേ, ഇന്നിവിടെ വഴക്ക്, ഗുസ്തി ഗുസ്തി നടക്കും, ഗുസ്തി.
അമ്മ, എനിക്കില്ല. അത് എന്റെയാ? ഇതെന്റേതാ?
ഇതിനകത്ത് മൊത്തം എന്റെ സാധനങ്ങളാ.
ചാച്ചി ചാച്ചി ചാച്ചി
ഇതിനകത്ത് മൊത്തം എന്റെ തോക്കാ. തോക്ക്, തുണ്ട തോക്ക്.
വാ,
അച്ഛനും ഇല്ല.
എനിക്ക് എന്താ?
ഓ, എനിക്ക് കൊറേ മാല കിട്ടി അമ്മ.
അതാണോ?
അമ്മ, എനിക്ക് കൊറേ മാല കിട്ടി.
ഇതല്ല, ഇത് ഇത്ര സാധനം ദേ,
അമ്മ, എനിക്ക് കൊറേ മാല കിട്ടി.
അമ്മ, ഇത് പൊത്തിയിട്ട് പോ.
ഇത് ചേച്ചി അയച്ചതാ.
അമ്മ, ഇത് പൊത്തിയിട്ട് പോ.
പൊട്ടിക്കാം പൊട്ടിക്കാം.
അമ്മ, അതേട്ടമ്മ.
ദേ എനിക്ക് ടോപ്പ്.
അമ്മ, അമ്മ, ഏ ഇത് ഇതും ഇതും ഇതും. അമ്മ, അമ്മ, ഇതെന്റെ ബർത്ത്ഡേക്ക് ഇടാമേ.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട
ശ്ശെ, എന്തൊക്കെ കാണിക്കണം, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല.
കൊണ്ടാ ഇഷ്ടപ്പെട്ട, എനിക്ക് ഇഷ്ടപ്പെട്ട മാല.
മൊത്തം കട്ടിൽ നിറയെ സാധനങ്ങൾ.
ഇതാർക്കാ അവനോ?
ആ
ആഹാ, ഇതാർക്കാ?
അച്ഛന്.
ഇഷ്ടം പോലെ സാധനങ്ങൾ നോക്കിയേ.
ആ, പൊത്തിയിട്ട് അമ്മ.
വള. ഇതെന്താ സാധനം?
അമ്മ, ഇത് പൊത്തിയിട്ട്.
ഇതൊക്കെ മനുഷ്യനൊക്കെ അയച്ചു കൊടുക്ക്.
അയച്ചു കൊടുക്കാൻ പോവാ. കണ്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ട ഇത്.
മോക്ക് മോൻ
നിക്കടാ നിക്ക്, ഞാൻ ഓരോന്നോരോന്ന് കാണിക്കാം കേട്ടോ.
അത് എനിക്ക് കിട്ടക്ക.
ഇത് അച്ചൂട്ടന് തോക്ക്. ആ ഇത് അല്ലൂട്ടിക്ക് ഒരു ബോ. ഒരു ഒന്നൊന്നും അല്ല, രണ്ട് ബോ ഉണ്ടെന്ന് തോന്നുന്നു.
രണ്ടേ പറഞ്ഞ.
ആ രണ്ട് ബോ ഉണ്ട് കേട്ടോ, രണ്ട് ബോ ഉണ്ട്.
ക്ലിപ്പ്
സൂപ്പർ കളറാണ് കേട്ടോ എല്ലാം.
പൊത്തിട്ടാലോ?
ദേ ഒരു ക്ലിപ്പ്.
ഇത് ഇത് കണ്ടോ?
ഇതു
ദേ കൊറേ മാലയുണ്ട്.
ഇതു
കുറച്ചെണ്ണം കൂടെ കാണാം.
നിക്കച്ചു, ഓരോന്നോരോന്ന് വെക്കട്ടെ. ദേ കമ്മൽ, കമ്മൽ നല്ല ക്യൂട്ട് കമ്മൽ.
ഇത്
എനിക്കത് മൊത്തം.
പിന്നെ ദേവി, എന്തിനാടാ ഇത്രയൊക്കെ?
ഇനി എനിക്ക് ഉതപ്പും എനിക്ക്
വേണ്ടേ, ദേ ഇത്രയും മാല.
ഈശ്വരാ. ബനിയൻ. അച്ഛനാണെങ്കിൽ ഒത്തിരി ഇഷ്ടമായി കേട്ടോ എല്ലാം.
ആ, കൊ- ഒരു മാല കൂടെ ഉണ്ട്.
ഭയങ്കര ആള് ഭയങ്കര സർപ്രൈസ്ഡ് ആണ് ഇതെല്ലാം വന്നപ്പോഴത്തേക്ക്.
അതിന്റെ ഒരു മാല. എനിക്ക്
തോക്ക്.
പാൻറ്, പാൻറ്റല്ല നിക്കറ്.
അമ്മ,
ഇത് വേറൊരു ഡ്രസ്സിൻ്റെ നിക്കറ്.
തീർന്നില്ല കേട്ടോ, തീർന്നില്ലേ? വേണ്ട അമ്മ.
കാണിക്കട്ടെ ഇതമ്മ. മാല, കുറേ മാലയുണ്ട് കേട്ടോ.
എന്നാ
One two three
മാല കൊറേ ഉണ്ട്. ഞാൻ വളയെല്ലാം കാണിക്കട്ടെ.
എപ്പം വന്നാ ഇത്?
four five.
അന്ന തിരക്കമാത തൂ ഈ തിരക്കമാത തൂ
അമ്മ,
ആ ആ ആ ദേ വള.
ഇവതയാ.
എനിക്ക്
അമ്മ,
ഓ
ഭയങ്കര ഇഷ്ടപ്പെട്ട വള.
ഈ തിരക്കമാത തൂ ഇതാ.
മാറി, അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ, അമ്മ കാണിക്കട്ടെ.
ഈ തിര ഈ തിരക്കമാത തൂ ഇതാ.
ഇത്രയും ബ്രഷ്
ആ ഷൂ അതാ.
അത് പൊട്ടിക്കണ്ട, അങ്ങനെ വെച്ചേര്.
എന്താ?
പൊട്ടിട്ടണോ?
കാണിക്കേ.
പിന്നെ ഇത് ഭയങ്കര സന്തോഷത്തിലാട്ടോ, രണ്ടുപേര് ഭയങ്കര സന്തോഷത്തിലാണ്.
പൊട്ടിട്ടു പൊട്ടിട്ടു അമ്മ. വേണ്ടേ? ഞാൻ ഇത് പൊട്ടിട്ട് എന്താ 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 ഇത് പൊട്ടിട്ട് നല്ല രസമുണ്ടോ കാണാൻ?
ഇതൊന്ന് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഇതെല്ലാം പൊട്ടിച്ച്
നല്ല രസമുണ്ട് കാണാമെന്ന് പറഞ്ഞു. ഇവിടെ പൊട്ടിക്കാഞ്ഞിട്ട് അങ്ങോട്ട് വിരളുവാണ്. ഒരു ഷർട്ട്, സൂപ്പർ ഒരു ഷർട്ട്,
അച്ഛനല്ലേ
രണ്ട് ജോഡി ഡ്രസ്സ് രണ്ട് പേർക്ക്. എന്തിനാടാ ഇങ്ങനെയൊക്കെ? എനിക്ക് നല്ല ഒത്തിരി ഇഷ്ടമായിട്ടോ എല്ലാം.
അതൂന്നി
ഇത് എനിക്കെടുത്ത ടോപ്പാണ്, നോക്കൂ,
പൊട്ടിട്ട്
അമ്മ, എൻ്റെ അമ്മയുടെ ഞാൻ
അടിപൊളി
എന്താ
തരുന്നതാണോ?
ഒരു ടോപ്പ്.
പൊട്ടിട്ട്?
ഒരാൾ പൊട്ടിക്കോ? പൊട്ടിച്ചോ പൊട്ടിച്ചോ.
വേണ്ടേ വേണ്ടേ?
അവനത് സഹിക്കുന്നില്ല അതവിടെ കണ്ടിട്ട്. ആ ഉടുപ്പ് ഉടുപ്പ് റായുമൊക്കെ വെച്ച ഉടുപ്പ്.
അല്ല, ഞാൻ വേറെ വേണ്ടേ?
ഇല്ല
അടുത്ത
ആ അത് കണ്ട് കണ്ട് Super super.
അമ്മ, ഇത് വെക്കാൻ പറ്റണില്ല. അമ്മ, ഇത് വെക്കാൻ പറ്റ
എന്താ
റെഡി വെക്കുന്ന
നോക്കിയേ, നല്ല ക്യൂട്ടാണ്.
അത്രയ്ക്ക് കിട്ടാ ശരിക്കും വന്നതാണേ.
ക്യൂടെക്സ് ഇവിടെ ഇന്ന് അടി നടക്കും.
ഞാൻ ഒന്ന് റെഡി വെക്കട്ടെ.
ക്യൂടെക്സ് ഒരു കവർ ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അതേ രശ്മി ചേച്ചിക്കെന്നും പറഞ്ഞുകൊണ്ട് ഒരു കവർ കൂടെ ഉണ്ട്. അത് എനിക്കുള്ളതാണ്, ഞാൻ പൊട്ടിച്ചോളാം.
ഞാൻ പൊട്ടിക്കുക.
നോക്കട്ടെ, കാണിക്കല്ലോ അമ്മേനെ.
ഹായ്, എനിക്ക് വേണം, എനിക്ക് വേണം മല.
ഹായ് താമരമാല, സൂപ്പർ സൂപ്പർ. റെഡ് മെറൂൺ കളറാണ് കേട്ടോ, എൻ്റെ ഡ്രസ്സിന് പറ്റിയ കളറ്. പൊട്ട്, പിന്നെ വേറൊരു പൊട്ട്, ക്ലിപ്പ്. ഇതെന്താണ് ക്ലിപ്പ്? പിന്നെ എന്തോ കൂടി ഉണ്ടല്ലോ. വാവ്, സൂപ്പർ കമ്മലുകൾ,
ഹായ് അമ്മ, എനിക്ക് വേണേ.
കമ്മൽ.
അമ്മ വെച്ച കമ്മലന്തി ഇപ്പൊ ഞാൻ ഒരു പൂമ്പാച്ചയുടെ കമ്മലുണ്ടല്ലോ.
എന്തി പോ എന്താ
അമ്മ, ഞാൻ ഈ കമ്മലിട്ടട്ടെ.
എന്തായാലും ഞങ്ങളുടെ കട്ടിൽ നിറയെ സമ്മാനങ്ങളുടെ മേളാണ് കേട്ടോ.
അമ്മ, ഇതായത് മോതിരം അമ്മ.
ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി, ഞങ്ങൾക്ക് എല്ലാം ഒത്തിരി ഇഷ്ടവുമായി.
തേത്തമാത
Thanks പറ.
Thank you.
തേത്തമാത തൂറ്റി.
ആ അച്ചൂട്ടൻ thanks പറഞ്ഞേ, ആൻറ്റിക്കൊരു thanks പറഞ്ഞേ. ഇഷ്ടം എല്ലാം ഇഷ്ടമായോ?
Thank you. ആ ഇരുമുണ്ട്
ഏ ഒരു ഉമ്മ കൊടുത്തേ ആൻറ്റിക്ക്.
എനിക്ക്
ഉമ്മ.
ആ ഉമ്മ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
Thanks ടാ, ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
ഇഷ്ടപ്പെട്ട
കമ്മലും ഡ്രസ്സും
ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു
ചേട്ടക്കമാനാണ് കളിപ്പാട്ടം.
ഒക്കെയുള്ള സാധനങ്ങളും ഒക്കെയാ എല്ലാവരും തരുന്നതിനെക്കാട്ടും.
വെരി വെരി thanks.